ലോക വ്യാപാര യുദ്ധം എന്നത് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു സാമ്പത്തിക പോരാട്ടമാണ്. ഇതിൽ രാജ്യങ്ങൾ ഇറക്കുമതിക്കും കയറ്റുമതിക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ഉയർന്ന തീരുവകൾ ചുമത്തുകയും ചെയ്യുന്നു. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷകരമായി ഭവിക്കുകയും ചെയ്യും. ലോക വ്യാപാര യുദ്ധത്തിന് കാരണങ്ങൾ പലതാകാം. സംരക്ഷണവാദം. സ്വന്തം രാജ്യത്തെ വ്യവസായങ്ങളെയും തൊഴിലവസരങ്ങളെയും സംരക്ഷിക്കാൻ ചില രാജ്യങ്ങൾ ഇറക്കുമതി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണ് ഒരു കാരണം. വ്യാപാര കമ്മി. ഒരു രാജ്യം ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കുറവ് കയറ്റുമതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യാപാര കമ്മി കുറയ്ക്കാൻ ചിലപ്പോൾ വ്യാപാര യുദ്ധങ്ങൾ ആരംഭിക്കാം. രാഷ്ട്രീയ കാരണങ്ങൾ. ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ രാജ്യങ്ങൾ വ്യാപാരത്തെ ഒരു ആയുധമായി ഉപയോഗിക്കാം. അന്യായമായ വ്യാപാര രീതികൾ. ചില രാജ്യങ്ങൾ അന്യായമായ വ്യാപാര രീതികൾ പിന്തുടരുന്നു എന്ന് ആരോപണമുയരുമ്പോൾ മറ്റു രാജ്യങ്ങൾ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ലോക വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ സൃഷ്ടിക്കും. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാമ്പത്തിക വളർച്ചയുടെ തളർച്ച എന്നിവ ഇതിൻ്റെ ഫലമായി ഉണ്ടാകാം. കൂടാതെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകാനും ഇത് കാരണമാകും. മുൻപ് ലോകം പലതരം വ്യാപാര യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നതിനാൽ ഇത്തരം യുദ്ധങ്ങൾ ഒഴിവാക്കാൻ രാജ്യങ്ങൾ ശ്രമിക്കാറുണ്ട്. ലോക വ്യാപാര യുദ്ധം സാധാരണ ജനങ്ങളെ പലതരത്തിൽ ദോഷകരമായി. സാമ്പത്തികപരമായ ആഘാതങ്ങൾ. വിലക്കയറ്റം. ഇറക്കുമതിക്കും കയറ്റുമതിക്കും തടസ്സപ്പെടുന്നതിനാൽ സാധനങ്ങളുടെ ദൗർലഭ്യം ഉണ്ടാകാനും ഇത് വിലക്കയറ്റത്തിന് കാരണമാകാനും സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടം. വ്യവസായം കുറയുകയും ചെയ്യുന്നതിനാൽ ധാരാളം ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക മാന്ദ്യം. വ്യാപാര ബന്ധങ്ങൾ തകരുന്നതും നിക്ഷേപം കുറയുന്നതും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാം. ദാരിദ്ര്യം. വരുമാനം കുറയുകയും തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്നതോടെ ദാരിദ്ര്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമൂഹികപരമായ ആഘാതങ്ങൾ. ഭക്ഷ്യക്ഷാമം. അന്താരാഷ്ട്ര വ്യാപാരം തടസ്സപ്പെടുന്നതിനാൽ ഭക്ഷ്യവസ്തുക്കളുടെ ദൗർലഭ്യമുണ്ടാകാനും ഇത് ഭക്ഷ്യക്ഷാമത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ. മരുന്നുകൾക്കും മറ്റ് അവശ്യ സാധനങ്ങൾക്കും ക്ഷാമം നേരിടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കുടിയേറ്റം. യുദ്ധവും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം ആളുകൾക്ക് അവരുടെ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരും. ഇത് അഭയാർത്ഥി പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ. യുദ്ധത്തിൻ്റെ ഭീതിയും അരക്ഷിതാവസ്ഥയും സാധാരണക്കാരുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. മറ്റ് ആഘാതങ്ങൾ. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വിള്ളൽ.
ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകുകയും ഇത് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. ലോകശ്രദ്ധ യുദ്ധത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ലഭിക്കാതെ വരികയും അത് തടസ്സപ്പെടുകയും ചെയ്യും. ലോക വ്യാപാര യുദ്ധം ഒരു രാജ്യത്തെ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള സാധാരണ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തും. ഇതിൻ്റെ ദൂരവ്യാപകവും ദീർഘകാലം നിലനിൽക്കുന്നതുമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.